നമ്മുടെ ഈ ടു ഹരിഹർ എന്നൊരു സിനിമ കണ്ടിട്ടുണ്ടോ? അതിനകത്ത് മച്ചാന്മാരെല്ലാം അവിടെ ഹോട്ടലിൽ വരുന്ന ഫുഡ് കഴിക്കാനേ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ചെറുപ്പമായാലോ, നമ്മളിപ്പോൾ ഇച്ചിരി പ്രായമായിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഒരു സാധനമുണ്ട്. അത് കഴിഞ്ഞ് അവസാനം എല്ലാം കഴിയുമ്പോൾ മഹാദേവൻ പറയും, ഷോ എടാ ഇതങ്ങോട്ട് പ്രായം ഭയങ്കരമായിട്ട് കുറഞ്ഞു പോയല്ലോ എന്ന് ചോദിക്കുന്നൊരു സാധനമുണ്ട് എന്ന ഒരു ഡയലോഗാണ് എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ ദളപതിയുടെ ഇദ ഗോട്ടിൻ്റെ ഇപ്പോഴത്തെ ഇറങ്ങിയ ഒരു പാട്ട് കേട്ടത്. ഡി ഏജിങ് ചെയ്തു വച്ചിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ കുറച്ചൊക്കെ മര്യാദ വേണ്ടേ? ഇതൊരുമാതിരി ആസിഫ് അലിക്ക് അമൽ ഡേവിസിലുണ്ടായ കൊച്ചിനെ പോലിരിക്കുന്നു ദളപതി. എന്തൊരു കഷ്ടമാണ്. ചുമ്മാ ചെറുപ്പാക്കി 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 പുള്ളിയൊക്കെ ഇന്നാണം പിള്ളയായിപ്പോയി. അതെല്ലാം പോട്ട് നല്ല ഫ്രഷ്നെസ്, നല്ല പുതുമയുള്ള സാധനം മ്യൂസിക്. എന്തോന്നത് ആദ്യം രണ്ട് പാട്ടിറങ്ങി, അത് പിന്നെ സഹിച്ച് പോട്ടെന്ന് വെച്ചു. ഇപ്പം അതിനെ കഴിഞ്ഞ് എത്രയോ ദുരന്തമാണ് അടുത്ത സാധനം വന്നേക്കുന്നത്. എന്തായാലും ആദ്യത്തെ രണ്ട് പാട്ടുകൊണ്ട് യുവശങ്കർ രാജായ്ക്ക് സ്വന്തം ഇൻസ്റ്റഗ്രാം അക്കൗണ്ടൊക്കെ ഡിലീറ്റ് ചെയ്ത് നാട് വിടേണ്ട അവസ്ഥയുണ്ടായി. നാട്ടുകാരെല്ലാം പൂര ചീത്ത വിളിയായിരുന്നു, ട്രോളോട് ട്രോള്. അത് കഴിഞ്ഞ് ഇതേ ഇറങ്ങിയിരിക്കുന്ന അടുത്ത സാധനം. ഇതിനകത്ത് നമ്മുടെ ദളപതിയുടെ എല്ലാ സിനിമയിലും കാണുന്ന സാധാരണ സ്റ്റൈലൊരു പാട്ട്, അതിനനുസരിച്ചുള്ള സ്റ്റെപ്പുകൾ. എൻ്റെ പൊന്നണ്ണ, നിങ്ങളുടെ എല്ലാ സിനിമയും തിയേറ്ററിൽ പോയി ഫസ്റ്റ് ഡേ തന്നെ കാണുന്നതാണ്, അതും ഫസ്റ്റ് ഷോ തന്നെ. ഇതൊരുമാതിരി കഷ്ടമായിപ്പോയി. നിങ്ങളേതായാലും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നു, സിനിമാ ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പോയി ഈ വെങ്കിട്ട് പ്രഭുവിന് തല വെച്ച് കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു. അത് നമ്മുടെ ലിയോ ബട്ടർ സിനിമയൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ഒരു രണ്ടാം ഭാഗത്തിന് നമ്മുടെ ലോകേഷിനെ സമീപിക്കുകയോ പുള്ളിയെ കൊണ്ട് തന്നെ എങ്ങനെങ്കിലും നിർബന്ധിച്ച് അതിൻ്റെ രണ്ടാം ഭാഗം ജയിക്കുകയൊക്കെ ആയിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്ന് ഇവിടെ പറയാമായിരുന്നു ഒരു രസമുണ്ടായിരുന്നു. ഇത് നിങ്ങൾ കൊണ്ട കുളമാക്കി വെച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് ഈ മൂന്ന് പാട്ടും കാണുമ്പോൾ തോന്നുന്നത്. എന്തായാലും അതിൻ്റെ ഡി ഏജിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് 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 കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ല എന്ന് പറഞ്ഞാൽ അവസ്ഥയാക്കി കളഞ്ഞു. കഷ്ടം. എന്നാന്നേലും തിയേറ്ററിൽ വരുമ്പോൾ അറിയാം ഇതെങ്ങനെയായി തീരുമെന്ന്. ഇനി ഇതിൻ്റെ ട്രെയിലർ വരുമ്പോൾ അറിയാം ഇതിൻ്റെ അടുത്ത ഊലെന്നാണ്. സയൻസ് ഫിക്ഷൻ മൂവി എന്നൊക്കെയാണ് പറയുന്നത് പൊതുവിൽ. എന്നാലും ഈ പാട്ടുകൾ നമുക്ക് വല്ലാത്ത നിരാശയാണ് നൽകിയിരിക്കുന്നത്. ഇനി പാട്ടില്ലാതെങ്കിലും സിനിമ തിയേറ്ററിൽ വരികയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കാം. എന്തായാലും ഡി ഏജിങ് ചെയ്ത് ഡി ഏജിങ് ചെറുപ്പമാക്കി ചെറുപ്പമാക്കി വിജയെ ഇല്ലാതാക്കി, ദളപതിയുടെ ആ മുഖം തന്നെ ഇല്ലാതാക്കി, മുഖപ്രസാദം ഇല്ലാതാക്കി എന്ന് പറയുന്നത് ശരി. അങ്ങേർക്ക് അല്ലാതെ തന്നെ വലിയ ഏജൊന്നും ഫീൽ ചെയ്യത്തൊന്നുമില്ല. അങ്ങനെ നല്ല മാന്യമായിട്ട് തന്നെ ലിയോയിൽ ലോകേഷ് കനകരാജ് രണ്ട് മൂന്ന് ഗെറ്റപ്പിൽ അവതരിപ്പിച്ചതാണ്. നല്ല ഗംഭീര സാധനം തന്നെയായിരുന്നു. അതൊക്കെ മാറ്റി വെച്ചിട്ട് കഷ്ടം. ആ സാരമില്ല, വരുമ്പോൾ അറിയാം എങ്ങനെ ഉണ്ടെന്ന്. കത്തിരുന്ന് കാണാം. അതാണ് ബുദ്ധി.